ഞാൻ VG Sunilkumar, excise inspector, Thrissur ജില്ലയിൽ ജോലി നോക്കി വരുന്നു. ഒരിക്കൽ ഞാൻ ഡ്യൂട്ടിയിലായിരിക്കുന്ന സമയം ഒരു അമ്മ എന്നെ എൻ്റെ ഒഫീഷ്യൽ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് ആവശ്യപ്പെട്ടു, സാർ, എൻ്റെ മകനെ ഒന്ന് പിടിച്ചുകൊണ്ട് പോകാമോ? ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങളുടെ മകനെ ഞാൻ പിടിക്കുന്നത്? സാർ, അവൻ എന്തോ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്, അവനിപ്പോൾ സ്കൂളിൽ പോകുന്നില്ല, അവൻ +1 പഠിക്കുകയാണ്. എനിക്കൊരു മകൾ കൂടിയുണ്ട്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി. ഞാനും എൻ്റെ മകനും മകളും ഒരുമിച്ചാണ് വീട്ടിൽ താമസിക്കുന്നത്. അച്ഛൻ പുറത്താണ്. അവൻ ഇപ്പോൾ എന്തോ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നെനിക്ക് സംശയമുണ്ട്. അവൻ മുമ്പൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. അവൻ ഭക്ഷണം കഴിക്കാറില്ല, അവൻ വസ്ത്രം നല്ലവണ്ണം ധരിക്കാറില്ല, അവൻ സമയത്തിന് വീട്ടിലെത്താറില്ല, പഠനം കാര്യങ്ങളിൽ പിന്നോട്ട് പോയിരിക്കുന്നു. സാർ, അവനെ ഒന്ന് ശ്രദ്ധിക്കണം, അവനെ ഒന്ന് പിടിച്ചോണ്ട് പോകാമോ? അത്രയ്ക്ക് ശല്യമായിരിക്കുകയാണ് സാർ. ഞാൻ പറഞ്ഞു, ഞാൻ നോക്കാം. 2 ദിവസം കഴിഞ്ഞിട്ടും എന്നെ കാണാത്തത് കൊണ്ട് ആ അമ്മ വീണ്ടും വിളിച്ചു, സാർ, എൻ്റെ മകനെ ഒന്ന് പിടിച്ചോണ്ട് പോകാമോ? ഇന്നവർ വിളിക്കുമ്പോൾ അവരുടെ ശബ്ദം ഇടറിയിരുന്നു. അവർ ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ടാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ അവർ അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സാർ, ഇന്നെങ്കിലും വന്ന് എൻ്റെ മകനെ പിടിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ ഞാനോ എൻ്റെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളോ അവൻ്റെ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഞാനും എൻ്റെ മകളും ഇന്ന് വീട്ടിൽ മരണപ്പെട്ട് കിടക്കും, ആത്മഹത്യ ചെയ്യും. എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. സാർ, അന്ന് എൻ്റെ മകനെ ഒന്ന് പിടിച്ചുകൊണ്ട് പോകാമോ? ഇത് കേട്ട ആർക്കാണ് അവിടെ പോകാതിരിക്കാൻ സാധിക്കാത്തത്? ഞാനും എൻ്റെ സഹപ്രവർത്തകരും ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ അമ്മ പറയുന്നു, മകൻ മുകളിലത്തെ റൂമിലുണ്ട്, അവൻ ഇപ്പോൾ പോയാൽ പിടിക്കാം സാർ. വീടിനകത്തൂടെയുള്ള കോണിപ്പടികൾ കയറി ആ മകൻ്റെ റൂമിലെത്തുമ്പോൾ ഞാൻ കണ്ട കാഴ്ച, ആ റൂം മുഴുവനും പിന്നെ മയക്കുമരുന്ന് മൂലം മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള സ്മെല്ലാണ്. കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് പുക നിറഞ്ഞ ആ മുറിക്കകത്ത് കയറി ഞാൻ ആ മകനെ പിടികൂടുമ്പോൾ അവൻ എന്നെ ചാടി എന്നോട് എൻ്റെ എതിർക്കുവാനാണ് അവൻ ശ്രമിച്ചത്. അവനെ ഞാൻ പിടികൂടി അവനെ വിലങ്ങ് വെച്ച് ആ മുറിയിൽ നിന്ന് കിട്ടിയ ലഹരി വസ്തുക്കളുമായി ഞാൻ താഴേക്ക് വരുമ്പോൾ അല്പം മുമ്പ് എൻ്റെ മകൻ മുകളിലുണ്ട്, എൻ്റെ മകനെ പിടിച്ചു കൊണ്ടുപോ എന്ന് പറഞ്ഞ ഈ അമ്മ സ്വന്തം മകളെയും കെട്ടിപ്പിടിച്ച് ചുവരിനോട് അഭിമുഖമായി നിന്ന് ഏങ്ങി ഏങ്ങി കരയുന്ന അവസ്ഥയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ആലോചിച്ച് നോക്കൂ, അല്പം മുമ്പ് എൻ്റെ മകൻ മുകളിലുണ്ട്, എൻ്റെ മകനെ പിടിച്ചു കൊണ്ടുപോ എന്ന് പറഞ്ഞ ഈ അമ്മ, ഞാൻ മകനെയും വിലങ്ങ് വെച്ച് താഴേക്ക് കൊണ്ടുവരുമ്പോൾ ആ അമ്മ സ്വന്തം മകളെയും കെട്ടിപ്പിടിച്ച് ചുവരിനോട് അഭിമുഖമായി നിന്ന് ഏങ്ങി ഏങ്ങി കരയുന്നൊരവസ്ഥ നാളെ നമ്മുടെ വീടുകളിലും ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മക്കളെ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന കാലമാണ്. നമ്മുടെ മക്കൾ അറിയാതെ ലഹരി മാഫിയയിൽ ചെന്ന് വീഴാൻ സാധ്യതയുണ്ട്. അറിയാതെ ചെന്ന് വീഴുന്നാൽ പിന്നെ തിരികെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ നിന്ന് തിരികെ വരാൻ നമുക്കൊരിക്കലും സാധിക്കത്തില്ല. അതിൽ പിന്നെ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. അതിനായി നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളെ ലഹരി എന്തെന്നും ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ പിന്നെ തിരിച്ചു വരാൻ പ്രയാസമാണെന്നും അങ്ങനെ അടിമപ്പെട്ടു പോയാൽ നാം ഓരോരുത്തരും വെറുക്കപ്പെടുമെന്നും അച്ഛനമ്മമാരും കൂട്ടുകാരും സമൂഹവും അധ്യാപകരും അധ്യാപികമാരും നമ്മുടെ സമൂഹം തന്നെ നമ്മുടെ വെറുക്കുമെന്നും കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ രക്ഷകർത്താക്കളുടെ കൂടി കടമയാണ്.
ഞാൻ ഈ മകനെ പിടിച്ചുകൊണ്ട് എൻ്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ അവൻ്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ ശബ്ദിക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ അവന് വരുന്ന കോൾ അവൻ സേവ് ചെയ്തിരിക്കുന്ന പേര് കിളിയെന്നാണ്. ഞാൻ ചോദിച്ചു, ആരാടാ ഈ കിളി? അവനൊന്നും മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കിളിയിൽ നിന്നൊരു മെസ്സേജ് വന്നു. ഞാൻ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ആ മെസ്സേജ് ഇങ്ങനെയാണ്: എവിടെയാണ് നീ? ഇന്നലെ രാത്രി മുതലേ നിന്നെ ഞാൻ വിളിക്കുന്നുണ്ടല്ലോ, നീ എന്താ ഫോൺ എടുക്കാത്തത്? വീട്ടിലിപ്പോൾ അച്ഛനുമില്ല അമ്മയുമില്ല, എത്രയും വേഗം എനിക്ക് സാധനം കൊണ്ടുപോവാ, എൻ്റെ കൈകൾ വിറയ്ക്കുന്നു. ഞാൻ ചോദിച്ചു, ആരാടാ കിളി? അവൻ മിണ്ടുന്നില്ല. അടുത്ത ഈ കിളിയുടെ കോൾ വന്നപ്പോൾ ഞാൻ കോളെടുത്തു. കോൾ അങ്ങേ തലക്കൽ ഒരു പെൺകുട്ടിയുടെ ശബ്ദം. ഞാൻ ചോദിച്ചു, ആരാ ഈ പെൺകുട്ടി? അപ്പോഴാണ് അവൻ പറയുന്നത്, ഇതെൻ്റെ ലവറാണ് സാർ. ലവർ എന്ത് ചെയ്യുന്നു? 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ, ഒരു വീട്ടമ്മയായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥിനിയെ ഇവൻ സ്നേഹം നടിച്ച് പ്രണയത്തിലാക്കിയ ശേഷം മയക്കുമരുന്നുകൾ കൊടുത്ത് അവളെ വലയിലാക്കി അവളുടെ മയക്കുമരുന്നിന് അടിമയാക്കിയിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ പോകുന്ന അവസ്ഥ. അവസാനം ഞാൻ ഈ പയ്യൻ്റെ ഫോണിൽ പിന്നെയും നോക്കിയപ്പോൾ വീണ്ടും കോളുകൾ വരികയാണ്. കിളി 1, കിളി 2, കിളി 3 എന്ന് പല പെൺകുട്ടികളുടെയും കോളുകൾ. അവൻ്റെ ശരീരഭാഗങ്ങളിൽ മുഴുവനും ടാറ്റോ അടിച്ച് തേച്ചിരിക്കുന്നു. ഓരോ ടാറ്റോയും ഓരോ പെൺകുട്ടികളുടെ പേരാണ്. വലത് കയ്യിൽ അടിച്ചിരിക്കുന്ന ടാറ്റോ ഞാൻ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇതൊരു പഴയ കിളിയാണ്. അവൻ്റെ ഒരു പഴയ പ്രേമം നടിച്ച ഒരു പെൺകുട്ടിയെ വലയിലാക്കിയ ഒരു പെൺകുട്ടിയുടെ പേരാണ്. അടുത്ത് ഇടത് കയ്യിൽ നോക്കിയപ്പോൾ അടുത്തും വേറൊരു പെൺകുട്ടിയുടെ പേര്. അതും ചോദിച്ചപ്പോൾ ഇതൊരു പഴയ കിളി. ഞാൻ ചോദിച്ചു, ഇപ്പം വിളിച്ച കിളിയുടെ പേരെവിടെ? അവൻ പറയുന്നു, എൻ്റെ വലത് ഭാഗത്ത് നെഞ്ചിനോട് ചേർത്ത് ഞാൻ എഴുതിയിരിക്കുന്ന ആ കിളിയുടെ പേര് എനിക്ക് കാണിച്ചു തന്നു. അപ്പോഴാണ് ഞാനൊരു സത്യാവസ്ഥ കണ്ടത്. അവൻ്റെ ഇടത് ഭാഗത്ത് ഹൃദയത്തോട് ചേർത്തുകൊണ്ട് അവൻ എഴുതിയിരിക്കുന്നു, ഒരു ടാറ്റോ ഒട്ടിച്ചിരിക്കുന്നു, I love you അമ്മ, I love you അമ്മ. ഞാൻ ചോദിച്ചു, ഇതെപ്പോഴാണ് നീ എഴുതിയത്? ഞാനിത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അമ്മയോട് എനിക്ക് സ്നേഹമായിരുന്നു, എൻ്റെ അമ്മയെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ I love you അമ്മ എന്നെഴുതി. ഇപ്പോൾ ഞാൻ ലഹരിക്ക് അടിമപ്പെട്ടപ്പോൾ പല കിളികളുടെയും പേര് അവൻ്റെ ശരീരത്തിലായി. അവൻ്റെ അമ്മയെ അവൻ വെറുത്തു. അവൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ അവൻ ലഹരിക്കടിമപ്പെട്ട് ലൈംഗികപരമായി ഉപദ്രവിക്കാനുള്ള മാനസികാവസ്ഥ അവനിൽ എത്തിയിരിക്കുന്നു. ഈ മാനസികാവസ്ഥ എത്തിയത് ലഹരി ഉപയോഗം മൂലമാണ്. എന്നെ കേൾക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾ ആലോചിക്കുക. ഇന്ന് ഈ ലഹരി മാഫിയ വട്ടമിട്ട് പറക്കുകയാണ്. ഇന്ന് ഈ ലഹരി മാഫിയ സ്കൂൾ പരിസരങ്ങളിലും കോളേജ് പരിസരങ്ങളിലും നമ്മളെ വീട്ടുമുറ്റത്ത് വീട്ടുപടിക്കൽ വരെ എത്തിയിരിക്കുന്നു. ഇനി ലഹരി മാഫിയയെ തുടച്ചു നിൽക്കേണ്ടത് നമ്മുടെ കൂടെ കടമയാണ്. ഇന്ന് സംസ്ഥാന സർക്കാർ വിമുക്തി പദ്ധതിയിലൂടെയും പോരാളി പദ്ധതിയിലൂടെയും പല പദ്ധതിയിലൂടെയും എക്സൈസും പോലീസും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൂടെയും ലഹരിക്കെതിരെയുള്ള ഓരോ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. നിങ്ങൾ ഓരോരുത്തരും അതിൽ പങ്കാളികളാവുക. ഈ ലഹരി എന്ന മാരക വിപത്തിനെ തുടച്ചു നിൽക്കാൻ നിങ്ങൾ ഓരോരുത്തരും പങ്കാളിയായിക്കൊണ്ട് ഈ വിഷമത്തിനെ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ തുടച്ചു നിർത്തി മാറ്റിയെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. നമുക്കൊരുമിച്ച് തന്നെ പറയാം, സേ നോ ടു ഡ്രഗ്സ്. ഈ നല്ലൊരു അധ്യയന വർഷം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.